ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്ന് കൊണ്ടുവന്നത്. ഇന്നലെ പാകിസ്ഥാന് നല്ല തിരിച്ചടിയാണ് നമ്മൾ ഇന്ത്യ കൊടുത്തത്. ആ ഒരു വാർത്ത നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാന നിമിഷം തന്നെയായിരുന്നു. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ സൈബർ ഇടങ്ങളിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ പല നടന്മാരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ഫോട്ടോകൾ വെച്ചുകൊണ്ട് അവരെ വല്ലാത്ത രീതിയിൽ ആക്രമിക്കുന്ന ഒരു പ്രവണത നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പുട്ടു സാമുവൽ എന്ന് പറയുന്ന ഒരു പരമനാറി, ഇവൻ വിദേശ രാജ്യത്തിരുന്നുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ, അഞ്ചെണ്ണം എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാൻ അടിച്ചിട്ടു എന്ന തരത്തിൽ ഒരു വാർത്ത ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതിനുള്ള നിലപാടും കൂടെ നിങ്ങൾ അറിയിക്കണം. ഈ ലസിത പാലക്കൽ എന്ന് പറഞ്ഞ ഒരു കുണുവാവ അമ്മായി ഉണ്ടല്ലോ, ഈ ഒരു ഒന്നാം തരം സംഗിണി പുത്രിയാണ്. പത്ത് പൈസയുടെ വിവരം അടുത്തൂടെ പോലും പോയിട്ടില്ലാത്ത ഒരു കൂതറ സാധനം. ഇവൾ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇവളൊരു പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റ് ബി ജെ പിയുടെ പല നേതാക്കന്മാരും അത് ഷെയർ ചെയ്യുന്നതായിട്ടാണ് സമൂഹ മാധ്യമങ്ങൾ കണ്ടത്. അതിനകത്ത് അവൾ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: മസൂദ് അസറിന്റെ കുടുംബത്തിലെ പതിനാറ് പേർ ഇന്നലെ രാത്രി തീർന്നു. ശരിക്കും പറഞ്ഞാൽ മസൂദ് അസർ എന്ന് പറയുന്ന തീവ്രവാദി, അവരുടെ കുടുംബം തീരുന്നത് കൊണ്ട് നമ്മൾ കേരളത്തിലുള്ള ജനങ്ങൾക്ക് സന്തോഷിക്കാം. കാരണം നമ്മുടെ മണ്ണിലേക്ക് നുഴഞ്ഞു കയറിയ പാകിസ്ഥാന്റെ തീവ്രവാദികൾ നമ്മുടെ പൗരന്മാരെ ഇന്ത്യ രാജ്യത്ത് വെച്ച് വെടിവെച്ച് കൊന്നപ്പോൾ അവരുടെ ബന്ധുക്കളും അവരുടെ മക്കളും വേദനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ കുടുംബം വേദനിക്കുക തന്നെ ചെയ്യണം. അതിനകത്ത് ഒരു മാറ്റവുമില്ല. പക്ഷേ മലയാളത്തിന്റെ നടനായിട്ടുള്ള പൃഥ്വിരാജിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു കമന്റ് ഇട്ടിട്ടുള്ള ഈ സംഗിണി പുത്രിയുടെ ഈ നിലപാട് ഈ നിലപാട് ശരിക്കും അപലപനീയമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി പഠിച്ചുകൊണ്ട് വരുന്ന കോപ്രായങ്ങളാണ് ഇവരെല്ലാം നിരന്തരം കാണിച്ചു വെക്കുന്നത്. കാരണം ഇപ്പം പൃഥ്വിരാജ് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തതിന്റെ പേരിലാണ് ഇത്രയും അധികം സൈബർ ആക്രമണം ഇദ്ദേഹം ഏൽക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള ലാലേട്ടൻ, ലാലേട്ടനെ കുറിച്ചിട്ടും സംഘപരിവാർ ഇടങ്ങളിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു കുത്തിത്തിരിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പുള്ളിയുടെ പോസ്റ്റിന്റെ താഴെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നാണമില്ലാത്തവൻ ജിഹാദികളെ വെള്ളപൂശിയ സിനിമ എടുത്തിട്ട് ഇപ്പോൾ പോസ്റ്റും കൊണ്ട് വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഒമ്പതിടങ്ങൾ ആക്രമിച്ച സമയത്ത് മോഹൻലാലും മമ്മൂക്കായും ഇതുപോലെ നടന്മാരെല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ അവർ പോസ്റ്റ് ചെയ്തു. അതിനകത്ത് മോഹൻലാൽ കൊടുത്തത് ഇങ്ങനെയായിരുന്നു: ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു അവർ പോസ്റ്റ് കൊടുത്തിരുന്നു. അതിന്റെ താഴെയാണ് ഇത്തരത്തിലൊരു കമന്റ് കൊണ്ടുവന്നിട്ട് ഈ സംഘി ഊളകൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. എന്തായാലും ഈ ലസിത പാലക്കൽ കുണുവാവ അമ്മായിക്ക് നല്ല കിണ കണക്കിനാണ് ആ പോസ്റ്റിന്റെ താഴെ ഓരോരുത്തർ കൊണ്ടുപോയിട്ട് കമന്റ് ഇടുന്നത്. ഈ ഊളയെ കൊണ്ട് തോറ്റു, അണുബോംബുമായി ഇവളെ പാകിസ്ഥാനിലേക്ക് വിടണം, അവരും അനുഭവിക്കട്ടെ. സത്യത്തിൽ കുടുംബത്തിനോ സമൂഹത്തിനോ യാതൊരുവിധ തരത്തിലുള്ള ഉപകാരങ്ങളുമില്ലാത്ത ഇതുപോലെ ചില പാഴ് ജന്മങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇന്ന് നമ്മുടെ ഈ ഇന്ത്യ രാജ്യം, ഇന്ത്യ മഹാരാജ്യത്ത് ഈ ഒരു യുദ്ധം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ രാജ്യത്ത് പിടിക്കപ്പെട്ടിട്ടുള്ള തീവ്രവാദികളുടെ ലിസ്റ്റ് നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദ് നല്ല രസകരമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
നമസ്കാരം, ട്വന്റി ഫൈവ് ന്യൂസിന്റെ പ്രേക്ഷകർക്ക് ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യ മഹാരാജ്യത്ത് രാജ്യസ്നേഹികളുടെ എണ്ണത്തിൽ വൻ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞ് അഞ്ചു മാസം പിന്നിടുമ്പോൾ ഏഴോളം വരുന്ന രാജ്യസ്നേഹികളെ എൻ ഐ അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിർണായക വിവരങ്ങൾ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്ത രണ്ട് പാക് ചാരന്മാർ പഞ്ചാബിൽ അറസ്റ്റിൽ. ലക്ഷോർ മാസി, സൂരജ് മാസി എന്നിവരാണ് പിടിയിലായത്. ഈ പിടിയിലായ രണ്ടുപേർക്കും പൂർണ്ണാർത്ഥത്തിൽ തുമ്പുണ്ട് എന്നുള്ളതാണ് ഈ വാർത്തയെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ഇത്തരം വാർത്തകൾ ചർച്ചയാകത്തില്ല എന്നുള്ളത് കൗതുകമുണർത്തുന്ന കാര്യമാണ്. സംഭവ സ്ഥലത്ത് നമ്മുടെ പ്രതിനിധി പാലാരിവട്ടം ശശി ചേരുന്നു. എന്താണ് പാലാരിവട്ടം ശശി അവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വിശദമായി പറയൂ. അൻസാരി സാർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഴാമത്തെ പാകിസ്ഥാൻ ചാരനെയാണ് പിടികൂടുന്നത്. ഇതിൽ ജനങ്ങൾക്ക് വലിയ കൗതുകവും ആശങ്കയൊന്നുമില്ല. കുംഭർ നാരായണ മുതൽ അവസാനം കൊച്ചിയിലെ കൽവത്തി സ്വദേശിയായ അഖിൽ ഉൾപ്പെടെയുള്ള നൂറോളം വരുന്ന ആളുകളെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ രഹസ്യങ്ങൾ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്തതിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നഗ്നമായ യാഥാർത്ഥ്യമാണ്. ഇതിൽ ജനങ്ങൾക്ക് കൗതുകമില്ല. പിന്നെ കൗതുകം ജനിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം, പിടിക്കപ്പെടുന്നവർക്കെല്ലാം പൂർണ്ണാർത്ഥത്തിൽ തുമ്പുണ്ട് എന്നുള്ളതാണ്. തുമ്പില്ലാത്തവരൊന്നും ഇതിൽ പിടിക്കപ്പെടുന്നില്ല എന്നുള്ളത് പഴയ കാലം മുതൽ അവർ അനുഷ്ഠിച്ചു വരുന്ന പാരമ്പര്യമായ വിശ്വാസവും ദൃഢതയുമാണ്. എക്കാലത്തും ഈ തുമ്പ് ഇല്ലാത്ത ആളുകൾ ഒരു ഘട്ടത്തിലും ഈ രാജ്യത്തിന്റെ വിശ്വാസത്തെ കോട്ടം സംഭവിക്കുന്ന ഒരു വാക്കും പ്രവൃത്തിയും അവരിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് എക്കാലത്തും നമ്മളെ സന്തോഷിപ്പിക്കുന്ന, ചാരിതാർത്ഥ്യം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ പൂർണ്ണാർത്ഥത്തിൽ തുമ്പുള്ള ആളുകൾ നൈരന്തര്യമായി പിടിക്കപ്പെടുമ്പോൾ ജനങ്ങൾക്ക് ഇതിലൊന്നും ആശങ്കയില്ല. കാരണം ഇത് പാരമ്പര്യമായി ചിലർ ചെയ്യുന്ന കുലത്തൊഴിലാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിലും ഇങ്ങനെ തന്നെയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം നിരവധി അനവധി ആളുകൾ, നേരത്തെ പറഞ്ഞ കുംഭർനാരായണ അടക്കമുള്ള ആളുകളെ ഈ കേസിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവസാനം അഖിലേക്ക് വരെ ഈ കേസ് നീളുന്നു. ജനങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുന്ന ഒരു സംശയം എന്തെന്ന് വെച്ചാൽ, ഇതുപോലെ മത്സരമാണോ? പാകിസ്ഥാൻ രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്ത് ഏറ്റവും കൂടുതൽ ഒറ്റിക്കൊടുക്കുന്ന ആരാണോ എന്ന മത്സരമല്ലോ നടക്കുകയാണെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ഒരു ഘട്ടത്തിൽ പോലും ഈ തുമ്പ് ഉള്ളവരല്ലാത്ത ഒരാളെ പിടിക്കപ്പെടുന്നില്ല, എല്ലാം തുമ്പുള്ളവരാണ് എന്നുള്ളത് കൗതുകം ജനിപ്പിക്കുന്നു. രാവും പകലും രാജ്യസ്നേഹവും ദേശസ്നേഹവും ഒക്കെ പറയുന്നുണ്ടെങ്കിലും അത് വാക്കിൽ മാത്രമാണ്. പ്രവൃത്തിപഥത്തിലോ തന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഈ ദേശവികാരം അല്ലെങ്കിൽ രാജ്യസ്നേഹം എന്നുള്ളത് കടന്നിട്ടില്ല എന്നുള്ളതും ഏതെങ്കിലും ഒരു വിഭാഗത്തെ അടിച്ചമർത്താൻ വേണ്ടിയുള്ള കാപഢ്യമാണ്, അതിനുള്ള മാധ്യമം മാത്രമാണ് ഈ രാജ്യസ്നേഹ പ്രകടനം എന്നുള്ളത് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാകുന്നു. കാരണം പിടിക്കപ്പെടുന്ന മുഴുവനും തുമ്പുള്ളവരായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ യാതൊരു ആശങ്കയും വേണ്ട. ഇത് മുമ്പ് മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അനുസ്യൂതം വീണ്ടും വീണ്ടും തുടരുകയാണെന്ന് മാത്രം, ആവർത്തിക്കപ്പെടുന്നു മാത്രം, ഇതിലൊരു കൗതുകമില്ല എന്നാണ് എനിക്ക് ഈ സമയം നിങ്ങളോട് പറയാനുള്ളത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്റെ കാലിൽ കൊതുക് കടിക്കുന്നതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ കാണാം. ഈ ദുർഘടമായ സാഹചര്യത്തിൽ കാലിൽ കൊതുകടിയേറ്റ് കാലിൽ നിന്ന് രക്തം ചീറ്റുമ്പോഴും നമുക്ക് വിശദമായ വിവരങ്ങൾ വിവരണങ്ങൾ തന്ന പാലാരിവട്ടം ശശിക്ക് നന്ദി. ശശി, വീണ്ടും നമുക്ക് കാണാം. വാർത്തകൾ വിശദമായി. ഈ സമയം മറ്റൊരു രാജ്യസ്നേഹിയുടെ വാർത്ത കൂടി പുറത്തു വരുന്നു. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി, ബീഹാർ സ്വദേശി സുനിൽ കുമാർ റാം അറസ്റ്റിൽ.
പാകിസ്ഥാൻ വനിതയ്ക്ക് രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി കൊടുത്തതിനാണ് സുനിൽ കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടാതെ തന്ത്രപ്രധാനമായ വിഷയങ്ങളിൽ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യപ്പെടാതെ വീഡിയോ കോൾ ചെയ്യാം എന്ന തന്ത്രപ്രധാനമായ വിവരങ്ങളും സുനിൽകുമാർ റാം പാകിസ്ഥാനി സ്വദേശിക്ക് പങ്കുവെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിശദമായ വിവരങ്ങൾ. മറ്റൊരു വാർത്ത കൂടി സമയം പുറത്തു വരുന്നു. അയോധ്യ രാമക്ഷേത്രം തകർക്കുമെന്ന ഭീഷണി, രണ്ട് യുവാക്കൾ അറസ്റ്റിൽ, പിന്നിൽ ഗോരക്ഷാ സംഘടനാ നേതാവും. വാർത്തകൾ വിശദമായി. ന്യൂഡൽഹി. മുസ്ലിം പേരിൽ വ്യാജ ഇമെയിൽ I ഡികൾ ഉണ്ടാക്കി അയോധ്യ രാമക്ഷേത്രത്തിനും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിക്കും ബോംബ് ഭീഷണി മുഴക്കിയ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. യു പിയിലെ ഗോണ്ട ജില്ലക്കാരായ തഹർ സിംഗും പ്രകാശ് മിശ്രയുമാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്. രണ്ടുപേർക്കും പൂർണ്ണാർത്ഥത്തിൽ തുമ്പുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിന് യാതൊരു തുമ്പുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. ഇപ്പോൾ ലഭ്യമായ വാർത്ത, പശ്ചിമ ബംഗാളിലെ റെയിൽവേ സ്റ്റേഷനിൽ പാകിസ്ഥാൻ പതാക സ്ഥാപിച്ച രണ്ട് ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ അറസ്റ്റിൽ. സനാതനി ഏകതാ മഞ്ച് പ്രവർത്തകരായ ചന്ദൻ മലകാർ, പ്രോഗജിത് മോണ്ടൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇവർ രണ്ടുപേർക്കും പൂർണ്ണമായ തുമ്പുള്ളത് കൊണ്ട് തന്നെ ഈ കേസിന് പിന്നീട് ഒരു തരത്തിലുമുള്ള തുമ്പുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നമ്മളെ അറിയിക്കുന്നത്. കേരളത്തിൽ നിന്ന് മറ്റൊരു വാർത്ത പുറത്തു വരുന്നു. സ്വന്തം വീട്ടിൽ എങ്ങനെ കഞ്ചാവും എം ഡി എം എക്ക് കുടിൽ വ്യവസായം ചെയ്യാമെന്ന് കണ്ടെത്തിയ ഒരു യുവാവിന്റെ കൗതുകരമായ വാർത്ത. കണ്ണൂരിൽ ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് കഞ്ചാവും എം ഡി എം എയും പിടികൂടി. ലഹരി സൂക്ഷിച്ചത് പൂജാമുറി. എന്നാൽ കഞ്ചാവിന്റെയും എം ഡി എം എയുടെയും കുടിൽ വ്യവസായത്തെ സർക്കാർ പൂർണ്ണമായി നിരുത്സാഹപ്പെടുത്തുന്നു എന്ന വിയോജിപ്പും പുറത്തു വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി സമയം പുറത്തു വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പ്രകീർത്തിച്ച കെന്നഡി കരുമങ്കാലയുടെ പ്രഭാഷണം വൈറലാകുന്നു.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും മൂന്ന് തലമുറയെ ചവിട്ടിത്താത്തി കളയും.
കെന്നഡി കരിമങ്കാലയുടെ മോഡി പ്രകീർത്തന പ്രഭാഷണം കേട്ട് രോമ എണീറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടിയ ആൾക്കാർ ഈ വാർത്ത കൂടി കേൾക്കണം. ഛത്തീസ്ഗഡിലെ കുങ്കുരിയിൽ മലയാളി കന്യാസ്ത്രീക്കെതിരെ മതപരിവർത്തനത്തിന് കേസ്. കോട്ടയം സ്വദേശി ബിൻസിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പളായ ബിൻസി വിദ്യാർത്ഥിനിയെ മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്നാണ് കേസ്. ഇന്നത്തെ ട്വന്റി ഫൈവ് ന്യൂസ് ഇവിടെ അവസാനിക്കുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കുന്ന ഒളിപ്പിച്ചു വെക്കുന്ന വാർത്തകളുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
എൻ്റെ പൊന്നുസ്താദെ, നിങ്ങൾ വേറെ ലെവലാണ്, പൊളിയാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനം നിറഞ്ഞു കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുത്തിട്ടുള്ള ഓരോ വേട്ടാവളിയന്മാരുടെയും തുമ്പിനെ കുറിച്ചിട്ട് യാതൊരുവിധ തുമ്പുമില്ലാത്ത തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇവിടുത്തെ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൊന്നും ഇതിനെക്കുറിച്ചിട്ട് ഒരു തരത്തിലുള്ള ചർച്ചകളും നമ്മുടെ നാട്ടിലില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഈ നടന്മാരെ അവഹേളിച്ചിട്ടുള്ള ഇതുപോലുള്ള വേട്ടാവളിയത്തിമാരെയും വേട്ടാവളിയന്മാരെയൊക്കെ നമ്മുടെ നിയമ സംവിധാനങ്ങളൊന്നും കാണുന്നില്ല. കാരണം നമ്മുടെ ഈ സമൂഹത്തിൽ കലയിലൂടെ ഈ നാട്ടിൽ നടന്നിട്ടുള്ള ക്രൂരതകൾ എടുത്തു കാട്ടിയപ്പോഴത്തേക്ക് അവരെ എതിർക്കുന്ന സംഘികൾ അല്ലെങ്കിൽ അവരെ എതിർക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇവരെ ഭയക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കൊണ്ടുവരുന്നത്. എന്തായാലും നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്തിട്ടുള്ള വീരന്മാരെ, ശൂരപരാക്രമികളെയൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഹാസ്യരൂപേണയാണ് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് വിവരിച്ചു തന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായ കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.